നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം. നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാം.
ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം തുടർന്നും ചിന്തിക്കുമ്പോൾ മാനിഫെസ്റ്റോ ഫോർ the believer അഥവാ വിശ്വാസിക്കുള്ള പ്രകടന പത്രിക എന്ന എന്താണ് എന്ന് നാം ചിന്തിക്കുമ്പോൾ, പലപ്പോഴും ഒരു ശക്തനായ വിശ്വാസിക്കുള്ള പ്രാപ്തി നിങ്ങൾക്ക് ഇല്ല എന്ന് ശത്രു പറഞ്ഞേക്കാം. എന്നാൽ ദൈവത്തിനാവശ്യം ബലഹീനരെയാണ്. അതാണ് ദൈവത്തിന്റെ വചനം ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന് കൊരിന്ത്യ ലേഖനം ഒന്നിന്റെ പത്തൊൻപതിൽ ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധി ദുർബലമാക്കുകയും ചെയ്യും. വീണ്ടും അതിന്റെ ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു: ദൈവത്തിന്റെ ഭോഷത്വം മനുഷ്യരെക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിന്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയതും ആകുന്നു. സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികൾ ഏറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തെരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തെരഞ്ഞെടുത്തു തുടങ്ങിയ വാക്യങ്ങളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതേ നാം ചിന്തിക്കുമ്പോൾ സംസ്കാരമില്ലാത്ത ജാതികളുടെ മധ്യേ പൗലോസിനെയാണ് ദൈവം അയച്ചത്. പൗലോസ് ആരായിരുന്നു? സന്നിധീൻ സംഘത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ടതിന് പൗലോസ് ന്യായപ്രമാണം മുഴുവൻ അഥവാ പഞ്ചഗ്രന്ഥങ്ങൾ മുഴുവൻ കാണാതെ പഠിച്ച് ചൊല്ലേണ്ടിയിരുന്നു. മാനുഷിക വീക്ഷണത്തിൽ യഹൂദന്മാരുടെ ഇടയിൽ സുവിശേഷമറിയിപ്പാൻ പൗലോസിനേക്കാൾ യോഗ്യനായ ഒരാൾ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളാലല്ല, ആത്മാവിന്റെയും ശക്തിയുടെയും പ്രദർശനത്താൽ അത്രേ സുവിശേഷ ഘോഷണം നടക്കേണ്ടത് എന്ന് താന് മനസ്സിലാക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ജാതികൾക്ക് വിശ്വാസത്തിന്റെ വാതിൽ ആദ്യമായി തുറന്നു കൊടുത്തത് പത്രോസായിരുന്നുവെങ്കിലും താൻ യെരൂശലേമിൽ തന്നെ തങ്ങി റോമാ സാമ്രാജ്യത്തിലെ ഉന്നത ഉന്നതന്മാരായ യഹൂദന്മാരുടെ ഇടയിൽ സുവിശേഷ ഘോഷണം നടത്തുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ വലിയ അക്ഷരാഭ്യാസമില്ലാതിരുന്ന മുക്കുവൻ പത്രോസിനെ കൊണ്ടാണ് ദൈവം ആ ജ്ഞാനികളായ യഹൂദന്മാരുടെ ഇടയിൽ സുവിശേഷഘോഷണം നടത്തിയത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പത്രോസിന്റെ ലേഖനത്തിൽ മൂലപദാർത്ഥങ്ങളെല്ലാം വെന്തുപോകും എന്നുള്ളതാകുന്ന ആ വലിയ പ്രവചനങ്ങൾ പത്രോസിനെ കൊണ്ട് പറയിപ്പിക്കുന്നതും നമുക്ക് ശ്രദ്ധേയമാണല്ലോ. ഏശയ്യാ പ്രവചനം നാൽപ്പതിന്റെ ഇരുപത്തി ഒൻപതിൽ ഇപ്രകാരം നമുക്കറിയാം. അവിടെ നാം വായിക്കുന്നത്, ആ അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു നൽകുന്നു തുടങ്ങിയ കാര്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അതെ, God uses the weak. When God calls a person, he doesn't choose him on the basis of how clever, talented or educated he may be. In fact, these, these are things which God may have to modify before he can use us. The Bible says, I will destroy the wisdom of the wise and brings to nothing in the understanding of the proud എന്നാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ദൈവം ഒരാളെ വിളിക്കുമ്പോൾ എത്രമാത്രം സമർത്ഥനാണ്, താലന്തുള്ളവനാണ്, വിദ്യാസമ്പന്നനാണ് എന്നുള്ള അടിസ്ഥാനത്തിലല്ല അയാളെ തെരഞ്ഞെടുക്കുന്നത്. ചിലപ്പോൾ ഇവയെല്ലാം രൂപാന്തരപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്ത ശേഷം മാത്രമേ അവിടുന്ന് നമ്മെ ഉപയോഗിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന യാഥാർത്ഥ്യമാണ്. ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധി ദുർബലമാക്കുകയും ചെയ്യുമെന്നാണ് ബൈബിൾ പറയുന്നത്. അതെ, ഈ ആ അധമമായത് ആ ഒഴിച്ച് നീ ഉത്തമം ആയത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായി പോലെ ആകും എന്നാണ് യിരെമ്യാ പ്രവചനത്തിലൂടെ കർത്താവ് അതിന്റെ പതിനഞ്ചിന്റെ പത്തൊമ്പതിൽ നമ്മളോട് അരുളി ചെയ്തിട്ടുള്ളത്. ദൈവത്തിന്റെ കരങ്ങളിൽ താഴ്മയോടെ നാം ഏൽപ്പിച്ചു കൊടുത്താൽ നിശ്ചയമായിട്ടും ആ ഏത് ആ നിസ്സാരനെന്ന് തോന്നുന്ന വ്യക്തിയെയും അഥവാ ദൈവത്തിന്റെ വായി പോലെ ആക്കിയെടുക്കുന്നതാണ് സുവിശേഷത്തിന്റെ ശക്തി എന്നുള്ളതാകുന്ന കാര്യം നാം മറന്നു പോകരുത്. ആ ദൈവ കരങ്ങളിൽ നമ്മെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ ബിരുദു പ്രാപിക്കുന്നോനേകൻ മാത്രമല്ലയോ. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ ബിരുദു പ്രാപിക്കുന്നോനേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.